സിനിമയെ നമ്മൾ പറയുന്നത് തന്നെ. അപ്പൊ അങ്ങനെ കുറച്ച് ഓഫീസേഴ്സിന്റെ കൂടെ ഒക്കെ ഇരുന്ന് കാണാൻ പറ്റി. ഇപ്പൊ ദാ എന്നോട് അവിടെ രണ്ട് സാറുമാര് പറഞ്ഞതേ ഉള്ളൂ, ഞങ്ങളും സ്പെഷ്യൽ ബ്രാഞ്ചിലൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അവര് പറയുമായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു സിനിമ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചു. അവരാ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുമായിരുന്നു. അപ്പൊ സന്തോഷം.
പ്രേക്ഷകർ നല്ല എൻഗേജിങ് ആയിരുന്നു പടം കണ്ടിരുന്നപ്പോൾ.
ആ കണ്ടിരുന്നപ്പോ ഇതിപ്പോ എന്റെ മൂന്നാമത്തെ തവണയാണല്ലോ. അപ്പൊ ആദ്യം നമ്മൾ ശ്രദ്ധിക്കുന്നതിൽ നിന്നും ഡിഫറെന്റ് ആയിരിക്കും രണ്ടാമത്തെ തവണയും മൂന്നാമത്തെ തവണയും ഒക്കെ വാച്ച് ചെയ്യുമ്പോഴത്തേക്കും. അപ്പൊ ഇപ്പോ എനിക്ക് മിസ്സായി തോന്നി, ഞാൻ ഇതെന്താ നേരത്തെ നോട്ടീസ് ചെയ്യാത്തതെന്ന് വെച്ചാൽ കുറച്ച് മൈന്യൂട്ട് ഡീറ്റെയിൽസ് ഒക്കെ എനിക്ക് ഇപ്രാവശ്യം നന്നായിട്ട് ശ്രദ്ധിക്കാൻ പറ്റും. അങ്ങനെ അപ്പൊ നല്ല രസമുണ്ട്, നന്നായി തിരക്കുണ്ടായിരുന്നു, വളരെ രസമായിരുന്നു.
All the best.
Thank you.
മനസ്സിലേക്ക്?
അങ്ങനെയൊന്നുമില്ല. ആരെ ഓർക്കാണ്ടിരിക്കുന്നതാണ് എനിക്ക് നല്ലത്. ഞാൻ ആരെങ്കിലും ഓർത്താ അതൊക്കെ എൻ്റെ ദേഹത്ത് കയറും. അപ്പൊ ആരും വരരുതെന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന. കാരണം ഇങ്ങനത്തെ ഒരു വളരെ സീരിയസ് ആയിട്ടുള്ള ഇത്തിരി ചൊറിയനായിട്ടുള്ള ഒരു ക്യാരക്ടറാണല്ലോ. അപ്പം അങ്ങനെ ഒരു സാധനം ചെയ്യുമ്പോൾ ആ നമ്മുടെ മുമ്പുള്ള ഇത് ഇങ്ങനത്തെ ക്യാരക്ടർ തെളിയിച്ച ഒരുപാട് പേരുണ്ട്. അവരൊക്കെ എങ്ങനെ നമ്മുടെ ബോഡി വന്ന് കയറും. അപ്പൊ ആരും വരരുതെന്നായിരുന്നു പ്രാർത്ഥന. ദൈവം അനുഗ്രഹിച്ചിട്ട് ആരുടെയും ഒന്നും വന്നിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
അതെ അതെ. സിനിമ എന്നുള്ള രീതിയിൽ ഇപ്പൊ കുറച്ചുകൂടി നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട, കുറച്ചുകൂടി ആളുകളിലേക്ക് കൂടി എത്തേണ്ട സിനിമ എന്ന് തോന്നുന്നു അന്വേഷിപ്പിൻ കണ്ടത് കാണുമ്പോൾ. കാരണം ഇതുവരെ വരാത്തൊരു പാറ്റേൺ, അതിന്റെ രണ്ട് പാർട്ടിൽ വരുന്ന സ്ക്രീൻ പ്ലേ, ആ ടീമിന് അവസാനം സംഭവിക്കുന്ന ചില കാര്യങ്ങളൊക്കെ ഇതുവരെയും മലയാള സിനിമയിൽ അങ്ങനെ സംഭവിച്ചിട്ടില്ല. ടൊവിനോന്റെ ക്യാരക്ടർ ആർക്കൊക്കെ അല്ലെങ്കിൽ അവരുടെ പ്രകടനമൊക്കെ ആ വിധത്തിൽ ആളുകളോട് എന്താ പറയാനുള്ളത് ഈ സിനിമ കാണാനുള്ളവരോട്?
നമ്മുടെ ഈ കഥ പിന്നെ ചെയ്യുന്നത് 90s കാലഘട്ടത്തിലാണ്. അങ്ങനെ ഒരു 90s കാലഘട്ടം ഇപ്പം ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു ബുദ്ധിമുട്ടാണ് അല്ലേ? എല്ലാം നോക്കണം. ഈ പറഞ്ഞ മൊബൈൽ ടവർ അടക്കമുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ നോക്കുകയൊക്കെ വേണം.
പ്രൊഡക്ഷൻ.
അപ്പോൾ അതെല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെന്താ പറയുക, ഇതിൻ്റെ മൊത്തത്തിലുള്ള ഒരു ടോണും കാര്യങ്ങളും ഇതിൻ്റെ ഒരു ട്രാവലിങ്ങും ഒക്കെ ഭയങ്കര രസമാണ്. നമ്മളെ ഒട്ടും ബോറടിപ്പിക്കാണ്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും പ്രേക്ഷകർ തിയേറ്ററിൽ വന്ന് തന്നെ കാണണമെന്നാണ് ആഗ്രഹം. കാര്യം ഇത് തിയേറ്റർ എക്സ്പീരിയൻസും കൂടെ ഉള്ളൊരു സിനിമയാണ് അല്ലേ? അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറും ക്യാമറ എല്ലാം വളരെ നന്നായിട്ടുണ്ട്. അപ്പോൾ അതാണ് പറയാനുള്ളത്.
Thank you.
Thank you, thank you so much. Okay, അടുത്തൊരു തുമ്പിൽ പറഞ്ഞു.
ഒരു ഫോട്ടോ എടുത്തോട്ടെ, ഒരു ഫോട്ടോ എടുത്തോട്ടെ.
എടുക്കാം, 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 എടുത്തിട്ട്.